എവിടെ പോയാലും ഒരു സമാധാനം തരില്ല. Rinsi, good morning. ഇത് യാത്രയൊക്കെ കഴിഞ്ഞ് റിൻസി വന്നേക്കണ കണ്ടില്ലേ? റിൻസി ഒപ്പിച്ച് വെച്ചേക്കണ ഒരു പണി ഞാൻ കാണിച്ചത് ഇത് കണ്ട. എനിക്ക് അവിടെ നിന്നിട്ടും എനിക്ക് കോളായിരുന്നു ഇവരുടെ. എല്ലാം ക്യാഷ് ഓൺ ഡെലിവറിയാ. ഞാൻ അവിടെ നിന്ന് ഈ കസേരയിൽ വെച്ചോളാൻ പറഞ്ഞ എവിടെ പോയാലും ഒരു സമാധാനം തരില്ല. ഇത് നോക്കി, വീട്ടിലാണെങ്കിൽ ഒരു മനുഷ്യനില്ല. അതിന്റെ ഇടയിൽ ഗൂഗിൾ പേ ഇട്ട് കൊടുക്കണം, കയ്യിൽ കാശുമില്ല. ഇതെല്ലാം കുറെ തിരിച്ചയച്ചേക്കട്ടാ.
അയ്യോ ഇല്ല, അതെല്ലാം എനിക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളാണ്.
അത്യാവശ്യ സാധനങ്ങൾ.
എല്ലാ അത്യാവശ്യ സാധനമായിരിക്കാം, വേണ്ടാത്തൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. എല്ലാം അത്യാവശ്യമുള്ള.
കണ്ട, ആർക്കെങ്കിലും ഉണ്ട് ഈ ഒരു അവസ്ഥ?
ഉള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണ്ട, ഉള്ളവരുണ്ടെങ്കിൽ പരിപാടി നിർത്താൻ വേണ്ടിയാ.
വേണ്ട, എന്നാ വേണ്ട, കട്ട് ചെയ്യടോ, കട്ട് ചെയ്യാൻ.
ഇല്ല ഇല്ല,
അന്ന് കട്ട് ചെയ്യണ്ട, അവിടെ ഇരുന്നോ. വീട് കൊടുക്കണം കേട്ടോ. എന്നാ കീണെന്ന് ഞാൻ തുറക്കാം. താങ്ങിട്
തീരെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
തുറക്കേലി ഭ്രാന്ത്.
എല്ലാവരും ഇട്ടാ കൊടുക്കാം, എവിടെ വെച്ചു?
അള്ളാഹുവേ, എന്റെ വീട്ടിൽ വന്നിട്ടുള്ള സന്തോഷം. കട്ട് കട്ടോ ഓവറാ.